ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ കുട്ടികളെ അംഗൻവാടി കൊണ്ടുപോയി ആക്കിയിട്ട് നമ്മളിവിടെ അങ്ങനെ കടയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. കടയിൽ വന്ന് ഷട്ടറൊക്കെ തുറന്ന് ഇതാ നമ്മൾ കടയിലാണുള്ളത് കേട്ടോ. അപ്പോൾ ചെറിയൊരു ലൈവൊക്കെ പോയി ലൈവൊക്കെ ഇട്ട്, അപ്പോൾ ലൈവൊക്കെ കഴിഞ്ഞ് ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ കുറച്ച് നേരം ഇതാ ഫാനൊക്കെ ഇട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഒരു ചെറിയൊരു മനസ്സമാധാനം എന്ന് പറയാം. എന്താണ് നിങ്ങളെ വിശേഷം? പെരുന്നാൾക്കുള്ള കാര്യങ്ങളൊക്കെ ഒരുങ്ങിയോ? സാധനങ്ങളൊക്കെ വാങ്ങിയോ? പെരുന്നാൾക്കുള്ളതൊക്കെ അടുപ്പിച്ചോ? നമുക്ക് പിന്നെ പെരുന്നാളൊന്നും സന്തോഷം തോന്നുന്നില്ല. എന്റെ മൂത്ത മകന്റെ അടുത്തുനിന്ന് പിരിഞ്ഞതിനാൽ എനിക്ക് പിന്നെ ഒരു പെരുന്നാളിന്റെ ഒരു സന്തോഷം സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടിയിട്ടില്ല. സത്യം പറയാലോ, എന്റെ മൂത്ത മോനെ ഫാരിസിനെ പിരിഞ്ഞതിന് ശേഷം എനിക്ക് എന്താ അറിയില്ല, എനിക്ക് ആ ഒരു സന്തോഷം കിട്ടിയില്ല. ഈ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ എന്റെ കൂടെ ഉണ്ട്, പക്ഷേ നമ്മൾ ആദ്യം ഗർഭം ചുമന്ന് പ്രസവിച്ച് നൊന്ത് പ്രസവിച്ച മോനെ, അവനെ വളർത്തി അവന്റെ കളി ചിരികൾ കൊഞ്ചൽ അതൊന്നും മറക്കാൻ കഴിയൂലല്ലോ. അത് വിട്ടു പിരിഞ്ഞ വേദന നല്ലോണം എനിക്കുണ്ട്. ആ വേദന തന്ന ആളോട് ഞാൻ മനസ്സുരുകി, എനിക്കിന്നും നോവായിട്ടുണ്ട്. എനിക്ക് ആ വേദന തന്ന എന്റെ ആദ്യത്തെ ഭർത്താവാണ് എനിക്ക് ആ ഒരു വേദന തന്നത്. എന്റെ മൂത്ത അമ്മാവനും കൂടിയിട്ട് എനിക്ക് സ്വർണത്തിന്റെ പേരിൽ ആണ് എനിക്ക് ആ ഒരു വേദന തിന്നേണ്ടി വന്നത്. ആ ഒരു വിഷമം എനിക്കിന്നും മറക്കൂല. നമ്മൾ മനസ്സിൽ നിന്ന് നമ്മളെത്ര മറക്കാൻ ശ്രമിച്ചാലും നമുക്കത് മറക്കാൻ കഴിയൂല. മോനായിട്ട് സന്തോഷമാണ്. മോനായിട്ട് പോയി ഞാനൊരു ജോഡി, അന്ന് ഡ്രസ്സിനൊന്നും വലിയ വിലയല്ലല്ലോ, ഡ്രസ്സ് എടുത്ത് കൊടുക്കും, സാധനങ്ങളൊക്കെ വാങ്ങി വരും. മോനായിട്ട് ഞാൻ കടയിൽ പോകും. മോനൊരു വികൃതികളില്ല. ഇപ്പം എന്റെ കൂടെ എനിക്ക് രണ്ട് ചെറിയ മക്കളുണ്ട്. പക്ഷേ മോനക്ക് പകരം ആവൂലല്ലോ, എത്ര ആയാലും എന്റെ ഫാരിസ് മോന് പകരം ആവൂല എനിക്കത്. അപ്പോൾ ഈ എങ്ങനെ മോനെ പിരിഞ്ഞ് നിൽക്കണമെന്ന് എന്നോട് ചോദിക്കണ്ടാവും. മോനെ പിരിയേണ്ട കാര്യം ഓർത്തിട്ട് ഞാൻ 7 വർഷം ഡൈവോഴ്സ് ആവാതെ നിന്ന ആളാണ്. പ്രശ്നങ്ങൾക്ക് നിൽക്കാതെ, കേസ് കൊടുക്കാതെ, ഡൈവോഴ്സ് ആവാതെ നിന്നതാ. മോന് ഒരു വയസ്സ് 4 മാസമുള്ളപ്പോൾ ഞാൻ ആ വീട്ടിൽ നിന്ന് പോന്നതാണ്. വീട്ടിൽ നിന്ന് പോന്നെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് പിരിഞ്ഞതാണ്, പ്രശ്നങ്ങളൊക്കെ ആയിട്ട്, വിഷയങ്ങളും തർക്കങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അങ്ങനെ എന്റെ വീട്ടിൽ തന്നെയായിരുന്നു. എനിക്ക് ചിലവിനൊന്നും തരൂല, എന്നെ നോക്കൂല. അവരേതോ വഴി ടാക്സി ഡ്രൈവറാണ് ആദ്യത്തെ ഹസ്ബൻഡ്, കുറ്റിപ്പുറത്തൊക്കെ ആയിരുന്നു എന്നെ കല്യാണം കഴിച്ചിരുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ വഴി എന്നുള്ള നിലപാടിലായിരുന്നു. അവർക്ക് കുടുംബ പ്രാരാബ്ദവും കെട്ടിയ പെണ്ണിന് ചെലവിന് കൊടുക്കലൊന്നും പറഞ്ഞിട്ടില്ല.
സ്വർണം മുതൽ ഇതന്നെ ഉള്ളൂ. ഈ സ്വർണത്തിന് മുതലിനും സ്ഥലത്തിനും വിഷയങ്ങളുണ്ടാക്കുക. കല്യാണം കഴിഞ്ഞ് അവിടെ കൊണ്ടുപോയ അന്ന് തന്നെ എന്താ പറയുക, പണ്ടം കുറവാണ്. അമ്മായിമ്മയും പറയും നാത്തൂനും പറയും. ഞാൻ എൻ്റെ ചെവിയാലിങ്ങനെ കേൾക്കും. നമ്മൾ പുറത്തോട്ടൊക്കെ വടക്കേപ്പുറത്തേക്കൊക്കെ ഇറങ്ങി ബാത്റൂമിലൊക്കെ പോയി വരുമ്പോൾ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ പിറു പിറുന്ന് പറയണേക്കാം, ആണ്ട് കൊണ്ടാക്കിക്കാളെ, അപ്പോൾ പണ്ടത്തിൻ്റെ കാര്യം തീരുമാനമാവും. ഓലൊരു 50 പവനൊക്കെ പ്രതീക്ഷിച്ച്. അപ്പോൾ വലിയ തറവാട്ടിൽ നിന്നാണല്ലോ നമ്മളെ കല്യാണം കഴിച്ചുകൊണ്ടായത്. കുറേ അമ്മാവന്മാരും 4 അമ്മാവന്മാരും കുറേ സ്വത്തുക്കളും. നാട്ടിലാണ് ചോദിച്ചാൽ അവർ വലിയ തറവാട്ടുകാരാണ്, സ്വത്തുക്കളുണ്ട് അവർക്ക് കുറേ, അമ്മ നല്ല സ്വത്തുകാരത്തിയാണ് എന്നൊക്കെയാണ് പുറത്തൊക്കെ അന്വേഷിച്ചാൽ കിട്ടുക. അപ്പോൾ അവർ പ്രതീക്ഷിക്കണേ നമ്മൾ കുറേ സ്വർണങ്ങളും മുതലുകളൊക്കെയാണ്. അത് ഞമ്മക്കറിയില്ലല്ലോ. എനിക്കന്ന് 18 വയസ്സായിട്ടുള്ളൂ. അങ്ങനെയുണ്ട് കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ സ്വർണ്ണങ്ങളില്ല, സ്വർണം കുറവാണ്. പെണ്ണ് ഒരുക്കാൻ വന്നപ്പോൾ തന്നെ സ്വർണം കുറവാണ്. അപ്പോൾ ചോദിച്ചു എന്നോട്, പണ്ട് എത്ര എടുത്ത്, എന്താ എടുത്ത്, ഏതാ എടുത്ത്, ഇങ്ങനെ എന്താ ഏതാ 50 പവനൊക്കെ ഇഞ്ചെല്ലാം പറഞ്ഞ് വിളിച്ചപ്പോൾ ഏൽപ്പിച്ച് ജ്വല്ലറിയിൽ സ്വർണം മോഡൽ ഏൽപ്പിച്ച്. സത്യമാണ്, 50 പവൻ ഞാൻ പോയി ഏൽപ്പിച്ച സ്വർണത്തിന് തലേ ദിവസം ഉമ്മാടെ അഞ്ചത്ര മോളും അഞ്ചത്ര മോനും ഞാനും കൂടിയിട്ട് ഓട്ടോറിക്ഷ വിളിച്ച് സ്വർണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വൈകിട്ട് രാത്രി ഒരു 6 മണിയോട് കൂടെ പോയി. അപ്പോൾ പോയപ്പോൾ ജ്വല്ലറി ഉടമ പറഞ്ഞ്, അമ്മാവൻ കൊടുന്നേരാ സ്വർണം, അമ്മാവൻ കൊണ്ടുപോയിക്കണേ പറഞ്ഞു. അമ്മാവൻ ഇവിടുന്ന് കൊണ്ടുപോയിക്കണേ, എനിക്ക് വീട്ടിലേക്ക് കൊടുന്നേരും, അങ്ങോട്ട് കൊടുന്നുണ്ടാവുമല്ലോ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ആ വണ്ടിയിൽ തന്നെ തിരിച്ച് പോന്ന് അന്ന് അപ്പോഴൊന്നും സ്വർണം കൊടുന്നില്ല. പിറ്റേന്ന് രാവിലെ കൊടുന്നത്. അതും ഞാൻ ഏൽപ്പിച്ച പണ്ടങ്ങളില്ല. 10 പവനാണിത്, 10 പവനേ എടുത്തിട്ടുള്ളൂ, അതിനുള്ള ഉള്ളൂ, ഓൻ തരൂലെന്ന് പറഞ്ഞിരിക്കണേ. പക്ഷെ ജ്വല്ലറി ഉടമ പറഞ്ഞ് ഇവിടുന്ന് 50 പവനും കൊണ്ടുപോയിക്കണേന്ന്. അപ്പോൾ ഈ 50 പവൻ സ്വർണം കൊണ്ടുപോയത് അമ്മാവൻ എന്ത് ചെയ്തു? അതായിരുന്നു എൻ്റെ ചോദ്യം. ഞാനവിടെ സംസാരം വിഷയങ്ങളുണ്ടായി. അപ്പം അത്രയും സ്ഥലം ഉമ്മാൻ്റെ എടുത്തേക്കണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഉമ്മ ആധാരം കൊടുത്തു, ഉമ്മാൻ്റെ അടുത്ത് നിന്ന് ആധാരം മേടിച്ചു എന്നൊക്കെ ഉമ്മ പറഞ്ഞ്. അപ്പോൾ ആദ്യം ഒരു ആധാരം മേടിച്ചു, പിന്നെ ഒരു ആധാരം മേടിച്ചു. അപ്പോൾ ഞാനങ്ങോട്ട് കരഞ്ഞപ്പോൾ പറഞ്ഞ്, പിന്നെ എന്ത് ചതിയാണ് കാട്ടിയത്, എനിക്ക് സാരി ഇല്ലേന്ന് ചോദിച്ചു. സാരിയുമില്ല. സാരിയൊക്കെ പുതിയാപ്പിള്ള ആൾക്കാർ കൊണ്ടുവരൂലേന്ന്. പിന്നെ രാവിലെ വന്നിട്ട് വർത്താനം പറഞ്ഞ് ഇന്നും മരിച്ചാലും ഞാനത് മറക്കൂല. എനിക്ക് ഏതൊരു പെരുന്നാൾ വരുമ്പോഴും ഭയങ്കര സങ്കടമാണ്. കാരണം മോനായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ 7 കൊല്ലം നിന്നിട്ട് പെരുന്നാൾ ആഘോഷിച്ച ആ ഒരു ഇത് അന്നില്ലെങ്കിലും ഞാൻ പിന്നെ വീട്ടിൽ ജോലിക്ക് പോയിട്ട് ഉള്ളത് വെച്ച് ഞാൻ സന്തോഷമായിരുന്നു. ഡ്രസ്സ് എടുക്കലും മോനായിട്ട് നിന്ന ആ ദിനങ്ങൾ, അതായത് മോനായിട്ട് 8-9 വയസ്സ് വരെ ഞാൻ ജീവിച്ചു എൻ്റെ മോനെയും കൊണ്ട്.
പിന്നീടാണ് ഭർത്താവ് പ്രശ്നങ്ങളുണ്ടാക്കി വഴിയിൽ വെച്ച് വന്ന് എന്നെ തട്ടിക്കൊണ്ടുപോകലും കാറായിട്ട് വന്ന് കൊണ്ടുപോകലും മോനെ ആദ്യം എടുത്തിട്ട് കൊണ്ടുപോകലും വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കി. അതിലാണ് കേസ് പോയത്, കേസാക്കിയത്. ഞാനിപ്പോൾ കേസും ഇതൊക്കെ കൊടുത്തതിന് കേസിന് ആരെടുക്കും? മാനസിക സുഖമില്ലാത്ത ഉമ്മാനായിട്ട് ആര് നടത്തും കേസ് എന്നൊക്കെയുള്ള ഒരു ഇതിലായിരുന്നു. ഇന്നിപ്പോൾ നിൻ്റെ മോനായിട്ട് ഞാൻ എപ്പോഴും കാണാറില്ല. മോനെ ഞാൻ അവിടെ വീട്ടിൽ പോയി കാണും. വീട്ടിൽ പോയി കാണുമ്പോൾ ഭർത്താവിൻ്റെ ആ വീട്ടിൽ തന്നെ തറവാട്ടിൽ പോയിട്ട് മോനെ കാണാൻ പോകും. അപ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ഞാൻ മോനെ കാണാൻ ചെല്ലുമ്പോൾ. അപ്പോൾ കോടതിയിൽ നിന്നുള്ള ഓർഡറാണ്, നിങ്ങൾ മോനെ അവിടെ പോയി കണ്ടോളൂ, അവർ മോനെ ഇങ്ങോട്ട് കൊണ്ടുവരൂല, വക്കിൻ്റെ അവിടെ കൊണ്ടുവരില്ല, അങ്ങാടിയിലേക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരൂല, കോടതിയിലേക്ക് മോനെ വലിച്ചേക്കാൻ പറ്റൂല. അപ്പോൾ നിങ്ങൾക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ അവിടെ എളാപ്പാൻ്റെ വീട്ടിൽ അവിടെ വെച്ച് പോയി കാണാം. അപ്പോൾ കോടതിയിൽ നിന്നുള്ള ഓർഡർ അനുസരിച്ചാണ് ഞാൻ പോകുന്നത്. അവിടെ പോയാലും എന്നെ തല്ലാൻ വരിക, വർത്താനം ഉണ്ടാക്കുക. പിന്നെ ലാസ്റ്റ് മോൻ പറഞ്ഞു, പിന്നെ ഉമ്മ വന്ന് വർത്താനം ഉണ്ടാക്കണ്ട, ഉമ്മ ഞാൻ വലുതാവട്ടെ, എനിക്ക് 18 വയസ്സാവട്ടെ, ഉമ്മാനെ കാണാൻ വരും. ഉമ്മാനെ എന്നെ കാണാൻ വേണ്ടി വന്നു മോനെ. അപ്പോൾ മോന് ഇപ്പം ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അവിടെ ഇല്ല അവിടെ ഇല്ലാണ്ടാവും. അതുകൊണ്ടാണ് പിന്നെ മോന് അങ്ങനെ തീരുമാനം എടുക്കാത്ത, അവൻ പഠിക്കുകയാണ്. അപ്പം ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞു, ഉമ്മ ഇത്രയും കാലം ക്ഷമിച്ചില്ലേ, മോൻ പഠിക്ക്, മോൻ്റെ ഭാവി കളയല്ലേ, മോൻ പഠിക്ക്, പഠിക്കാൻ എൻ്റെ സപ്പോർട്ട് നല്ലോണം ഉണ്ടാവും എന്ന് പറഞ്ഞു. മോനെ ഗൾഫിലേക്കൊന്നും പോകണ്ട, പാസ്പോർട്ട് കൊടുക്കും വേണ്ട, ഗൾഫിലേക്ക് പോകും വേണ്ട, മോൻ പഠിച്ച് നല്ലൊരു വിദ്യാഭ്യാസം നേട്, നല്ലൊരു ഭാവി ഉണ്ടാവും. ഉമ്മനെ കണ്ടില്ലേ, പഠിക്കാത്തതുകൊണ്ടാണ് ഈ ഹോട്ടൽ പണി ഇതൊക്കെ ആയിട്ട് നിൽക്കേണ്ടി വന്നത്. എനിക്ക് പഠിച്ചിട്ടും കാര്യമില്ല, ഈ മാനസികമുള്ള ഉമ്മാനായിട്ട് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റൂല. എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, എൻ്റെ ജന്മം പാഴായി. ഇങ്ങനെയുള്ളൊരു ഉമ്മാക്ക് വന്ന് പറഞ്ഞാൽ എൻ്റെ ഭാവി പോയി. അതിൻ്റെ അപ്പുറത്തേക്ക് ഇനിയിപ്പോൾ ഒരു ഭാവിയൊന്നും എനിക്ക് കിട്ടാനില്ല. എൻ്റെ ജീവിതവും ഇങ്ങനെ ആയി ആക്കി തീർത്ത്. ഇങ്ങനെയുള്ള കുറച്ച് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെയൊക്കെ കുറച്ച് ആണുങ്ങളുണ്ടായി കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ ഭാവി പോയി, ജന്മം പാഴായി. ഈ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇന്നിപ്പോൾ ഞാൻ കഷ്ടപ്പെടുകയാണ്, എൻ്റെ മോനെ ഓർത്തിട്ട് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉമ്മാരുടെ അടുത്തുനിന്ന് ഒരു മക്കളേനെ ഒരിക്കലും വേർപിരിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ എന്ത് പ്രശ്നങ്ങളായാലും തള്ളാരെ കൂടെ വിടാം മക്കൾ. തള്ളാർക്ക് നോക്കാൻ തണിയില്ലേലും അവർ വളർന്നോളും. അപ്പം നോക്കാനുള്ള ത്രാണി ഉണ്ടാവും. അതിനാണ് ഈ ചിലവിന് കൊടുക്കുന്ന ഒരു കേസ്. ചിലവിന് കൊടുത്തിരിക്കണം, അങ്ങനെയാണ് നിയമം അനുസൃതം. ചിലവിനും തരൂല, കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ സ്കൂളിലൊക്കെ ചേർത്ത്, വീണ്ടും ചേർത്ത്, ഞാൻ അവിടെ ചേർത്തേന്ന് മോൻ്റെ പഠിപ്പ് കാര്യങ്ങൾ ഒന്നും നോക്കൂല. ഞാൻ ഗവൺമെൻറ് സ്കൂളിൽ ചേർത്തേന്ന് മോനെ 4-ാം ക്ലാസ്സിൽ ചേർത്തേന്ന്. എന്നിട്ട് വീണ്ടും കൊണ്ടുപോയി. പിന്നെ അവിടെ സ്കൂളിൽ തന്നെ ചേർത്ത്. ഉമ്മാക്ക് സുഖമാണ്, എല്ലാം വാങ്ങിച്ചു തരുന്നുണ്ട്, ഞാൻ നിൽക്കാൻ വേണ്ടിയിട്ട് സൈക്കിൾ വരെ വാങ്ങി തന്നു എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്തപ്പോൾ.
അപ്പോൾ ഇന്നൊരു ഓർമ്മയായിട്ട് നൊമ്പരായിട്ട് നിൽക്കുന്നുണ്ട് അതെന്റെ മനസ്സിൽ. മറ്റുള്ളവരെ കരയിപ്പിച്ചിട്ട് നേടിയെടുത്തതൊക്കെ കരച്ചിലുകൊണ്ട് തന്നെ മടങ്ങേണ്ടി വരും, അത് തീർച്ചയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പെരുന്നാൾ എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു സംഭവം ഉണ്ടോയെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. എന്തോക്ക് ഒരു ആ പഴയ ഒരു മോനായിട്ട് നിന്നിരുന്ന.